Aradhana aradhana aradhana, അമ്മാനുവേലിന് ആരാധന. ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന.
ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, തുറന്ന മനസ്സോടെ പ്രാർത്ഥനയോടെ ദൈവസ്വരത്തിന് കാതോർക്കാം. നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്താഗ്രഹിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയുവാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാനും സ്വർഗം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആയതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ദൈവഹിതാനുസൃതമായി രൂപപ്പെടുത്തുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ദൈവത്തിൻ്റെ സുവിശേഷം നമ്മുടെ ഹൃദയങ്ങളിൽ ജീവനായി പരിണമിക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ കാലഘട്ടത്തിൽ വളരെ ശക്തമാണ്. സുവിശേഷത്തിൻ്റെ വിലയും ഗൗരവവും തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ നമ്മുടെ ഹൃദയങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇന്നത്തെ ദൈവവചന സന്ദേശത്തിനായി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുന്ന തിരുവചന ഭാഗം 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യമാണ്. 2 കൊരിന്ത്യർ 4-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം. ആ വാക്യം ഞാൻ ഇപ്രകാരം വായിക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക. ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിക്കാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. ഞാൻ ഒരിക്കൽ കൂടെ വായിക്കാം, നിങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിക്കാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. കർത്താവിൽ പ്രിയരെ, നാം ദൈവത്തിൻ്റെ വചനം നിരന്തരമായി കേൾക്കുകയും സുവിശേഷം ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ എങ്കിൽ കൂടിയും നമ്മിൽ പലരുടെയും ഹൃദയത്തിൽ ദൈവവചനം സൃഷ്ടിക്കേണ്ട ഒരു സ്വാതന്ത്ര്യം അത് വേണ്ടതുപോലെ സൃഷ്ടിക്കപ്പെടുന്നില്ല എന്ന് പലരുടെയും പ്രതികരണങ്ങളിലൂടെ കാണാറുണ്ട്, മനസ്സിലാക്കാറുണ്ട്. ചിലരൊക്കെ ദൈവത്തിൻ്റെ വചനം എത്ര കേട്ടിട്ട് പോയാലും അവരുടെ ഹൃദയത്തിന് സമാധാനം ലഭിച്ചതായിട്ട് അനുഭവപ്പെടുന്നില്ല. അവരുടെ പ്രശ്നങ്ങൾ ആവർത്തിക്കപ്പെടുന്നു, പ്രശ്നങ്ങളോടുള്ള അവരുടെ സമീപനം ആവർത്തിക്കപ്പെടുന്നു, അവരുടെ ടെൻഷൻസ് പലതും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഇന്ന് പല ആളുകളും സുവിശേഷം കേൾക്കാനായി പോകുന്നത് തന്നെ ടെൻഷൻ മാറുന്നതിനും പ്രശ്നങ്ങൾ ഒഴിവാകുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണല്ലോ.
അപ്പോൾ ടെൻഷനും പ്രശ്നങ്ങളും പലപ്പോഴും മാറുന്നില്ല എങ്കിൽ അവരുടെ അസ്വസ്ഥത അങ്ങനെ തന്നെ നിലനിൽക്കുന്നതായിട്ടാണ് പലപ്പോഴും കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നാം ദൈവത്തിൻ്റെ വചനം കേട്ടിട്ടും ഈ കാലമത്രയും ദൈവത്തിൻ്റെ വചനം സശ്രദ്ധം മനസ്സിലാക്കിയിട്ടും നമുക്ക് നമ്മുടെ പ്രതിസന്ധികളെ അതിജീവിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? പ്രശ്നങ്ങൾ മാറുക എന്നുള്ളതല്ല യഥാർത്ഥ സുവിശേഷാനുഭവം എന്ന് പറയുന്നത്. പ്രശ്നങ്ങളെ അതിജീവിക്കുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ സുവിശേഷം എന്ന് പറയുന്നത് അതിജീവനത്തിൻ്റെ ഒരു ദൈവാനുഭവമാണ്. ഈ അതിജീവനത്തിൻ്റെ ദൈവാനുഭവം എന്ന് പറയുമ്പോൾ അത് മരണത്തെ പോലും വേദനയായി കാണാതെ, മരണത്തിൽ പോലും തകർക്കപ്പെടാതെ അചഞ്ചലമായി നിലകൊള്ളുന്ന ഒരു കരുത്താർന്ന ദൈവബന്ധത്തിൻ്റെ കഥയാണ്. ഈ ഒരു അനുഭവം പലപ്പോഴും ഇന്ന് സുവിശേഷം കേൾക്കുന്ന അനേകർക്കും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി സുവിശേഷം കേൾക്കുന്നു, അവരുടെ പ്രശ്നം മാറിയില്ല എന്നുണ്ടെങ്കിൽ, ഓ അവിടെ പോയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല, എൻ്റെ പ്രശ്നമൊന്നും മാറിയിട്ടില്ല, അതുകൊണ്ട് പ്രശ്നം മാറാൻ അടുത്ത സ്ഥലത്തേക്ക് യാത്രയാകാം എന്ന് പറഞ്ഞ് അടുത്ത സുവിശേഷ വേദി തേടി പ്രശ്നപരിഹാരാർത്ഥം നടക്കുന്നവരെയാണെന്ന് കൂടുതലായി കാണുന്നത് എന്നുള്ളതാണ്. ഇവിടെ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ വായിച്ച ആ വാക്യത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഉത്ഭവിക്കുന്ന സന്ദേശത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം. ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്: ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ. യേശു ക്രിസ്തു ആരാണ് എന്നുള്ളത് അവിടെ വളരെ വ്യക്തമായി അസന്നിഗ്ധമായി രേഖപ്പെടുത്തുകയാണ്. യേശു ക്രിസ്തു ആരാണ്? യേശു ക്രിസ്തു പിതാവായ ദൈവത്തിൻ്റെ പ്രതിമയാണ്. ദൈവപ്രതിമയായ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി, ദൈവത്തിൻ്റെ വാക്കായി, ദൈവത്തിൻ്റെ അഭിപ്രായമായി, ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെടുത്തുന്നവനായി, മശിഹായായി, ദൈവപുത്രനായി നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്ന യേശുക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം. അപ്പോൾ സുവിശേഷത്തെക്കുറിച്ച് ഇവിടെ പറയുമ്പോൾ ആ സുവിശേഷത്തിൻ്റെ മുൻപിൽ ഒരു വാക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. ആ വാക്കാണ് എന്നെ ഏറ്റവും ആകർഷിച്ചത്, തേജസ്സുള്ള സുവിശേഷം. അപ്പം ഇവിടെ സുവിശേഷത്തിന് ഒരു അതിന് മുൻപായി ഉപയോഗിക്കുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത് തേജസ്സുള്ളതാണ് എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ സുവിശേഷം തേജസ്സുള്ളതാണ്. അപ്പോൾ സുവിശേഷത്തിൻ്റെ അകത്ത് വരുന്ന വിവിധ തരം എലമെൻസ് ഉണ്ട്.
ഇപ്പോൾ നമ്മളൊരു പുസ്തകം വായിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ പുസ്തകത്തിൻ്റെ അകത്തുള്ള ഒരു എലമെൻറ്റ് അത് അറിവ് എന്ന് പറയുന്നതാണ്. നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് അറിവ് ലഭിക്കുന്നു എന്ന് പറയുന്നതാണ്. അപ്പോൾ സുവിശേഷത്തിനകത്ത് അറിവ് എന്ന് പറയുന്ന ഒരു എലമെൻ്റ് അല്ലാതെ മറ്റൊരു എലമെൻ്റ് നിലനിൽക്കുന്നുണ്ട്. അത് തേജസ് എന്ന് പറയുന്ന ഒരു എലമെൻ്റാണ്. അപ്പോൾ ഈ തേജസ് എന്ന് പറയുന്ന ആ എലമെൻ്റ് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് പ്രവേശിക്കണം. വാസ്തവത്തിൽ സുവിശേഷം പറയുന്ന സമയത്ത്, സുവിശേഷം കേൾക്കുന്ന സമയത്ത്. പക്ഷെ പലപ്പോഴും ഇന്ന് സുവിശേഷം അനേകർ കേൾക്കുന്നുണ്ട് എങ്കിലും, ദൈവവചനം ഒരുപാട് പേര് വായിക്കുന്നുണ്ട് എങ്കിലും, വചന പുസ്തകത്തിൽ പലരും വളരെ മിടുക്കരായി അതിൻ്റെ വിദ്യാഭ്യാസം നിർവഹിച്ച്, അതിൻ്റെ അധ്യയനം നിർവഹിച്ച് നന്നായി വേദപുസ്തകം കാണാപ്പാഠം പഠിച്ചിട്ടുള്ളവരാണ് പലരെങ്കിലും, ഈ തേജസ് എന്ന് പറയുന്നത്, സുവിശേഷത്തിൻ്റെ തേജസ് എന്ന് പറയുന്ന ഘടകം പലരുടെയും ഹൃദയത്തിൻ്റെ അകത്ത് പ്രവേശിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ദൈവത്തിൻ്റെ വചനമാകുന്ന സുവിശേഷം ഒരു അറിവായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് പ്രവേശിച്ചതുകൊണ്ട് കാര്യമില്ല, ഒരു തേജസ്സായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് പ്രവേശിക്കണം. ഈ അടുത്ത നാളുകളിൽ ഒരു സഹോദരി അവരുടെ ഭർത്തൃമാതാവിനെക്കുറിച്ച്, അമ്മായിയമ്മയെക്കുറിച്ച് പറഞ്ഞ ഒരു പരാതിയുണ്ട്. ആ സഹോദരി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, ഞാൻ വിവാഹത്തിന് മുൻപ് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, ഒരു സുവിശേഷ അധിഷ്ഠിത ജീവിതം നയിക്കുന്ന കുടുംബത്തിലേക്കാണ് എനിക്ക് കടന്നു ചെല്ലേണ്ടത് എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. കാരണം സുവിശേഷപരമായി ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ജീവിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ടിയിട്ടുള്ള വിവാഹാലോചനകളൊക്കെ വന്ന സമയത്ത് ഞാൻ അന്വേഷിച്ചത് ആ കുടുംബത്തിൻ്റെ ഒരു ആത്മീക പശ്ചാത്തലമാണ്. ഞാൻ അതാണ് ഗൗരവമായി അന്വേഷിക്കാൻ ശ്രമിച്ചത്. ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് വേണ്ടി വിവാഹം ആലോചിക്കപ്പെട്ട ആ വരൻ, അദ്ദേഹം മദ്ബഹായിലൊക്കെ ശുശ്രൂഷയ്ക്കൊക്കെ കൂടുന്ന അൾത്താരബാലനായി മദ്ബഹാ ശുശ്രൂഷകനായി നിൽക്കുന്ന വ്യക്തിയാണ്. പള്ളികാര്യങ്ങളിലൊക്കെ വളരെ സജീവമാണ്, സൺഡേ സ്കൂൾ അധ്യാപകനാണ്. അങ്ങനെ പല ഘടകങ്ങളിൽ വളരെ പ്രശസ്തനായി നിൽക്കുന്ന, അല്ലെങ്കിൽ ആത്മീയമായി വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് വളരെ സന്തോഷമായി. മാത്രമല്ല, എന്നെ അതിലേറെ ആകർഷിച്ചത് മറ്റൊന്നാണ്. എൻ്റെ മദർ ഇൻ ലോ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ഈ വ്യക്തിയുടെ അമ്മ പ്രാർത്ഥനായോഗത്തിൻ്റെ സെക്രട്ടറിയാണ്. പ്രാർത്ഥനായോഗങ്ങളിലൊക്കെ പ്രസംഗിക്കുന്ന ആളാണ്. പല പള്ളികൾ തോറും ചെന്ന് അവിടുത്തെ പ്രാർത്ഥനായോഗങ്ങളിലൊക്കെ സുവിശേഷം ഒരു മണിക്കൂറോളമൊക്കെ പ്രസംഗിക്കുന്ന ആളാണ്. ധ്യാനങ്ങളിലൊക്കെ പലപ്പോഴും വികാരിയച്ഛന്മാർ ഈ സഹോദരിയെ വിളിച്ച്, ഈ അമ്മയെ വിളിച്ച് പ്രസംഗിപ്പിക്കാറുണ്ടത്രേ. ഇതുകൂടെ കേട്ടപ്പോഴെനിക്ക് വളരെ സന്തോഷമായി. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ആ അമ്മയുടെ പ്രാർത്ഥനയുടെയും സുവിശേഷ താല്പര്യത്തിൻ്റെയും ഫലമാണ് അവരുടെ മകനും ഇന്ന് പള്ളിയോടൊക്കെ ചേർന്ന് നിൽക്കുന്നത് എന്ന് ഞാൻ കരുതി.
ഈ രണ്ട് ഘടകങ്ങളാണ് ഈ വിവാഹത്തിന് സമ്മതിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. അങ്ങനെ ഞങ്ങളുടെ വിവാഹം നടന്നു. നടന്നു കഴിഞ്ഞാണ് അച്ഛ ഞാൻ വന്ന് പെട്ടത് ഒരു വലിയ കുഴിയിലാണെന്ന് എനിക്ക് മനസ്സിലായത്. അച്ഛ, ഇവരുടെ നാവിൽ സുവിശേഷമുണ്ട്, വേദപുസ്തകമൊക്കെ ഇവർക്ക് കാണാതെ അറിയാം, ഒരുപാട് ഭാഗങ്ങളൊക്കെ ഇവരെടുത്ത് പ്രസംഗിക്കും, ഇന്ന വാക്യം ഇന്ന വാക്യം എന്നൊക്കെ പറഞ്ഞ് ബൈബിളിൽ പെട്ടെന്ന് പെട്ടെന്ന് വാക്യങ്ങളൊക്കെ പരതിയെടുക്കും, നല്ല വേദജ്ഞാനമുണ്ടവർക്ക്. പക്ഷേ അച്ഛാ, വലിയ പ്രശ്നമാണ് ഞങ്ങളുടെ കുടുംബത്തിൽ. എൻ്റെ അമ്മായിയമ്മയുടെ ഒരു സ്വഭാവം ഞാൻ അച്ഛനോട് പറയാം. എന്താണ് ഞാൻ ചോദിച്ചു. ഒരു ചെറിയ ഉദാഹരണം അച്ഛന് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്. എൻ്റെ അമ്മായിയമ്മ ഇങ്ങനെയാണ്, ഞങ്ങളുടെ തുണി അലക്കി മുറ്റത്ത് ഉണങ്ങാൻ വിരിച്ചിട്ടിരിക്കുകയാണെങ്കിൽ എൻ്റെ ഡ്രസ്സും എൻ്റെ അമ്മായിയമ്മയുടെ ഡ്രസ്സും മുറ്റത്ത് വിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഒരു മഴ വന്നാൽ അമ്മായിയമ്മ അമ്മായിയമ്മയുടെ ഡ്രസ്സ് മാത്രം എടുത്ത് അകത്ത് കൊണ്ടുവന്ന് മടക്കി വെക്കും. എൻ്റെ ഡ്രസ്സ് അവിടെ മഴയത്ത് കിടന്ന് നനയും. ഞാൻ പലപ്പോഴും അത് അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, അമ്മേ എൻ്റെ ഡ്രസ്സ് കൂടെ ഒന്ന് എടുത്തു വെച്ചുകൂടെ, ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ. ആ സഹോദരി ഒരു അധ്യാപികയാണ്, അവർ പഠിപ്പിക്കാൻ പോയിരിക്കുന്ന സമയത്താണ് നടക്കുന്നത്. ഞാനിവിടെ ഇല്ലല്ലോ, ഞാൻ ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യുമല്ലോ. നിൻ്റെ ഡ്രസ്സൊന്നും ചുമക്കാൻ എന്നെ കിട്ടുകയില്ല. ഇതാണ് അമ്മയുടെ ഭാഷ. സുവിശേഷം പറയുന്ന അമ്മയാണ് എന്നോർക്കണം, ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്ന വ്യക്തിയാണെന്നോർക്കണം. എന്നിട്ട് ഈ സഹോദരി എന്നോട് പറയാണ്, എൻ്റെ അച്ഛാ, അപ്പോൾ ഈ സുവിശേഷം പറയുന്നവരെല്ലാവരും നല്ല ജീവിതം നയിക്കുന്നവരൊന്നും അല്ല അല്ലേ? ഇതുപോലെയുള്ള കള്ള നാണയങ്ങളും സുവിശേഷം പറയുന്നവരുടെ മധ്യേ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത് ഈ വീട്ടിൽ ചെന്നതിന് ശേഷമാണ്. വളരെ സങ്കടത്തോടെയാണ് അവർ അവരുടെ അവസ്ഥ എന്നോട് പങ്കുവെച്ചത്. പ്രിയപ്പെട്ടവരെ, ഇത് പല കുടുംബങ്ങളുടെയും അവസ്ഥയാണ്. എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ. ഇന്ന് പല ചെറുപ്പക്കാരും ധ്യാനകേന്ദ്രത്തിലേക്ക് വരാത്തതിൻ്റെ കാരണം ധ്യാനകേന്ദ്രത്തിൽ സ്ഥിരമായി വന്നിരിക്കുന്ന പലരുടെയും പെരുമാറ്റത്തിലെ അശുദ്ധി കൊണ്ടും അവരുടെ പെരുമാറ്റത്തിലെ തെറ്റായ ദൈവഹിതത്തിന് വിരുദ്ധമായ ശൈലി കൊണ്ടുമാണ്. എന്നോട് പറഞ്ഞിട്ടുണ്ട് ചില ചെറുപ്പക്കാർ, ചിലരെ ധ്യാനത്തിനൊക്കെ വിളിക്കുമ്പോൾ ചിലർ പറയാറുണ്ട്, അച്ഛാ ഞങ്ങൾ ഇന്നയാളുടെ സഹോദരിയുടെ മകനാണ്, അല്ലെങ്കിൽ ഇന്നയാളുടെ മകനാണ്, ഞങ്ങളുടെ അമ്മച്ചി അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മായി നിരന്തരം ധ്യാനകേന്ദ്രത്തിൽ വന്ന് പ്രസംഗം കേൾക്കുന്ന ആളാണ്, പക്ഷേ വീട്ടിൽ വന്നിട്ട് എങ്ങനെയാ പെരുമാറ്റമെന്ന് അച്ഛൻ അറിയുമോ? അവർ ചോദിക്കുമ്പോൾ നമ്മളുടെ നാവടഞ്ഞു പോവും പലപ്പോഴും. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുന്നിലേക്ക് പലരും വരുന്നുണ്ട്, വേദപുസ്തകപരമായ അറിവുകൾ പലരും നന്നായി സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ സുവിശേഷത്തിൻ്റെ തേജസ് എന്ന് പറയുന്ന ആ ഒരു എലമെൻറ്റ്, ആ ഒരു ഘടകം ഇന്ന് അനേക ഹൃദയത്തിൽ കയറുന്നില്ല.
സുവിശേഷം അറിവായി പ്രവേശിക്കുന്നു, സുവിശേഷം ഒരു തേജസ്സായി പ്രവേശിക്കുന്നില്ല. ആ തേജസ് നമ്മുടെ ഹൃദയത്തിൽ ശോഭിക്കപ്പെടണമെന്നാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ സുവിശേഷം കേൾക്കുന്നതിലൂടെ ഒരു വ്യക്തിയിൽ ഉണ്ടാകേണ്ട അനുഭവം അതാണ്. സുവിശേഷത്തിൻ്റെ തേജസ് നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ശോഭിച്ചുകൊണ്ടിരിക്കണം. അത് ഒരു ഇൻഫർമേഷനായി നമ്മുടെ ബുദ്ധിയിൽ മാറാനല്ല, അതൊരു ശോഭനമായി മാറാനാണ്, അതൊരു തേജസ്സായി നമ്മുടെ ഹൃദയത്തിൽ ജ്വലിക്കാനാണ്. അങ്ങനെ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ തേജസ്സായി ജ്വലിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ തേജസ് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരനുഭവമായി മാറും. നമ്മളെ ഒരു പുതിയ മനുഷ്യനാക്കി തീർക്കുന്ന ഒരനുഭവമായി മാറും. തേജസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളിലും നമ്മുടെ ആത്മാവിലും നമ്മുടെ മനോഭാവങ്ങളിലും നമ്മുടെ കാഴ്ചപ്പാടുകളിലും നമ്മുടെ ചിന്തകളിലും ഒക്കെ ആഴത്തിൽ പ്രവേശിക്കാൻ കരുത്തുള്ളതാണ് ദൈവത്തിൻ്റെ തേജസ്. ആ തേജസ് നമ്മളെ പുതിയൊരാളാക്കി മാറ്റും. നമ്മൾ അപ്പോസ്തല പ്രവർത്തികളിൽ വായിക്കുന്നുണ്ടല്ലോ പൗലോസ് അപ്പോസ്തലൻ്റെ അനുഭവം. പൗലോസ് അപ്പോസ്തലൻ ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് അഹങ്കാരത്തിൻ്റെ കുതിര പുറത്ത് നിന്ന് വലിച്ചെറിയപ്പെടുന്ന അനുഭവം ഉണ്ടായപ്പോൾ ഇതുപോലൊരു തേജസ്സിൻ്റെ കൂട്ടായ്മ അപ്പോസ്തലനിൽ സംഭവിക്കുന്നുണ്ട്. ഒരു തേജസ് അവിടെ ഉണ്ടാകുന്നുണ്ട്. ആ തേജസ് വന്നിട്ട് പൗലോസിൻ്റെ കണ്ണ് അന്ധമായി പോകുന്ന അനുഭവം ഉണ്ടാകുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ പൗലോസ് പിന്നീട് അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് സുവിശേഷത്തിൻ്റെ തേജസ്സായി വ്യാഖ്യാനിക്കുന്നുണ്ട്. കൊരിന്ത്യ ലേഖനം നമ്മൾ അടിത്തറയായി എടുത്തിട്ടുള്ള ഈ കൊരിന്ത്യ ലേഖനം പൗലോസ് അപ്പോസ്തലൻ എഴുതിയ ലേഖനമാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പൗലോസ് അപ്പോസ്തലൻ ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അദ്ദേഹം ദമസ്കോസിൻ്റെ പടിവാതിക്കൽ എക്സ്പീരിയൻസ് ചെയ്ത തേജസ്സിൻ്റെ അനുഭവം വാസ്തവത്തിൽ അദ്ദേഹം ഉൾക്കൊള്ളുകയാണ്. പൗലോസ് അപ്പോസ്തലൻ ആരായിരുന്നു എന്ന് നമുക്ക് അറിയാം. പൗലോസ് അപ്പോസ്തലൻ ഒരു വേദപുസ്തകം അറിയില്ലാത്ത, വേദപുസ്തകമെന്ന് ഞാൻ പറയുമ്പോൾ യഹൂദ പശ്ചാത്തലത്തിൽ തൽമൂദുകൾ, യഹൂദ പശ്ചാത്തലത്തിലുള്ള തൽമൂദുകൾ അറിയില്ലാത്ത, പ്രവചനങ്ങൾ അറിയില്ലാത്ത ഒരു മനുഷ്യനായിരുന്നില്ല പൗലോസ് അപ്പോസ്തലൻ. ഇതെല്ലാം അരച്ചു കലക്കി കുടിച്ച ഒരു വ്യക്തിത്വമാണ്. ഗമാലിയേലിൻ്റെ ശിഷ്യനാണ്. ആ യഹൂദ പ്രമാണിയായി ജീവിച്ച ഒരു വ്യക്തിയാണ് പൗലോസ് അപ്പോസ്തലൻ. കൽപ്പനകളൊക്കെ അച്ചട്ടായി അറിയുന്ന വ്യക്തിത്വമാണ് പൗലോസ് അപ്പോസ്തലൻ. അങ്ങനെ കൃത്യമായി ദൈവവചനത്തെ അറിയുന്ന വ്യക്തിയായിരുന്നു പൗലോസ് അപ്പോസ്തലൻ. ഏശയ്യാ പ്രവചനം, ഹോശേയ പ്രവചനം തുടങ്ങി സകല പ്രവാചക ഗ്രന്ഥങ്ങളും യെഹെസ്കേൽ പ്രവചനം ഉൾപ്പെടെ എല്ലാ പ്രവാചക ഗ്രന്ഥങ്ങളും ശക്തമായി അറിയാവുന്ന, അതിനെ പഠിപ്പിക്കാനുള്ള കഴിവുണ്ടായിരുന്ന ഗമാലിയേലിൻ്റെ ശിഷ്യനായിരുന്ന വ്യക്തിയായിരുന്നു പൗലോസ് എന്ന് ഓർക്കണം. ഈ പൗലോസിൻ്റെ ഹൃദയത്തിലേക്ക് ഈ തേജസ് കടന്നു വരികയാണ്, ഈ വെളിച്ചം കടന്നു വരികയാണ്. ഈ വെളിച്ചം കടന്നു വന്ന് പൗലോസിൻ്റെ ജീവിതത്തിൽ ആ വെളിച്ചം വന്നടിക്കുമ്പോൾ ആ വെളിച്ചം പൗലോസിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ്. എന്ത് സംഭവിച്ചു? അതുവരെ ന്യായപ്രമാണത്തെ വ്യാഖ്യാനിച്ച രീതിയിലല്ല അന്നു മുതൽ പൗലോസ് ന്യായപ്രമാണത്തെ വ്യാഖ്യാനിക്കുന്നത്.
3 ദിവസം കഴിഞ്ഞ് പൗലോസിൻ്റെ കണ്ണിൽ അനന്യാസ് വന്ന് സ്പർശിച്ച് പൗലോസ് കാഴ്ചയിലേക്ക് മടങ്ങി വന്ന് ക്രിസ്തു ശിഷ്യനായി പരിണമിച്ചതിൻ്റെ ശേഷം ന്യായപ്രമാണത്തെ പൗലോസ് സമീപിക്കുന്ന രീതി തന്നെ മാറി. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുന്ന ലേഖനങ്ങളാണ് വേദപുസ്തകത്തിൽ ഏറ്റവും കൂടുതലുള്ളതെന്ന് നമുക്കറിയാം. ഈ പൗലോസ് ശ്ലീഹ നേരത്തെ പഴയ നിയമത്തെ, ന്യായപ്രമാണത്തെ വ്യാഖ്യാനിച്ചിരുന്ന രീതി എന്തായിരുന്നു? പുതിയ നിയമത്തിൽ റോമാലേഖനം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ പൗലോസ് അപ്പോസ്തലൻ ന്യായപ്രമാണത്തെ വ്യാഖ്യാനിക്കുന്ന രീതി വേറെയാണ്. അപ്പോൾ എങ്ങനെയാണ് പൗലോസ് അപ്പോസ്തലന്റെ ഉള്ളിൽ തനിക്ക് ഉണ്ടായിരുന്ന ന്യായപ്രമാണ അറിവിനെ ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക്, ഒരു പുതിയ പെർസ്പെക്റ്റീവിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് തിരിച്ചുവിട്ടത് എപ്പോഴാണ്? ഏതായിരുന്നു ആ പോയിന്റ്? പൗലോസ് അപ്പോസ്തലന്റെ ഹൃദയത്തിലുള്ള ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള അറിവിന് ഒരു ട്യൂണിങ് നൽകി അതിനെ ക്രിസ്തു കേന്ദ്രീകൃതമാക്കി മാറ്റി ഡയറക്റ്റ് ചെയ്ത് വിട്ട എലമെൻ്റ് ഏതാണ്? അതാണ് ഈ തേജസ് എന്ന് പറയുന്നത്, അതാണ് ഈ വെളിച്ചം എന്ന് പറയുന്നത്, അതാണ് ഈ പ്രകാശനം എന്ന് പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ ന്യായപ്രമാണത്തിൽ അറിവിൽ അഗ്രഗണ്യനായിരുന്നുവെങ്കിൽ ഇതാ റോമാലേഖനം മുതൽ മുന്നോട്ട് നമ്മൾ വായിക്കുമ്പോൾ ഒരു പുതിയ മനുഷ്യനാണ്, ഒരു പുതിയ ന്യായപ്രമാണ വ്യാഖ്യാനം, വെളിച്ചത്തിലൂന്നിയ ഒരു പുതിയ ന്യായപ്രമാണ വ്യാഖ്യാനം നമ്മൾ ദർശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വെളിച്ചത്തിലേക്ക് കടന്നു വന്നപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന വാക്കുകൾ വളരെ ശക്തമാണ്. ആപത്തോ രോഗമോ കഷ്ടതയോ മരണമോ വാളോ ഇവയിലൊന്നിനും എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ അകറ്റുവാനേ കഴിയുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ് പൗലോസ് അപ്പോസ്തലൻ. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ തേജസ് തൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ തനിക്ക് പ്രശ്നങ്ങൾ മാറിപ്പോകാനല്ല തോന്നിയത്, തൻ്റെ കഷ്ടതകൾ മാറിപ്പോകാനല്ല തോന്നിയത്, അവിടെയെല്ലാം തനിക്ക് തോന്നിയത് ഇതിൻ്റെ അതിജീവനമാണ്. എന്താണ്? എന്തെല്ലാം എൻ്റെ ജീവിതത്തിൽ വന്നാലും എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഞാൻ മാറിപ്പോകില്ല എന്ന് പറയുന്ന അടിയുറച്ച ക്രിസ്തു ബന്ധത്തിൻ്റെ ആഴമായൊരു വളർച്ചയാണ് നമ്മൾ ഈ വെളിച്ചത്തിൻ്റെ ശോഭനത്തിലൂടെ അപ്പോസ്തലൻ്റെ ജീവിതത്തിൽ കാണുന്നത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ദൈവത്തിൻ്റെ വചനം സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പൗലോസിന് സംഭവിച്ചത് സംഭവിക്കണം. നിങ്ങളുടെ കയ്യിൽ ബൈബിളുണ്ട്, എനിക്കറിയാം. നിങ്ങളുടെ വീട്ടിൽ ബൈബിളുണ്ട്. നിങ്ങളുടെ വീട്ടിൽ പലതരത്തിലുള്ള ബൈബിളുകളുണ്ടാകാം. വലിയ അക്ഷരം ഉള്ള ബൈബിളുണ്ടാകാം, ചെറിയ അക്ഷരമുള്ള ബൈബിളുണ്ടാകാം, സ്വർണ്ണനൂലുകളുള്ള ബൈബിളുണ്ടാകാം. അങ്ങനെ പല വിധത്തിലുള്ള വേദപുസ്തകങ്ങൾ ഭവനങ്ങളിൽ സൂക്ഷിക്കുന്നവരായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ. നിങ്ങൾക്ക് വേദപുസ്തക അറിവുകളുണ്ടാകാം, നിങ്ങൾക്ക് വേദപുസ്തകത്തിൽ എത്ര പുസ്തകമുണ്ടെന്ന ബോധ്യമുണ്ടാകാം, നിങ്ങൾക്ക് പല വചനങ്ങളും കാണാതെ അറിയാമായിരിക്കാം. എങ്കിലും പ്രിയരെ, തിരിച്ചറിയൂ, സുവിശേഷം ഒരു തേജസ്സായി നിങ്ങളുടെ ഹൃദയത്തിൽ മാറുന്നില്ല എങ്കിൽ നിങ്ങളിൽ ട്രാൻസ്ഫോർമേഷൻ, രൂപാന്തരം, മാനസാന്തരം സംഭവിച്ചിട്ടുണ്ടാവില്ല.
അറിവെത്രയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മാനസാന്തരം നടക്കണം, മാനസാന്തരം നടക്കണം. പൗലോസ് അപ്പോസ്തലന് നല്ല അറിവുണ്ടായിരുന്നു ശൗലായിരുന്ന കാലഘട്ടത്തിൽ. എന്നാൽ താൻ തേജസ് വന്നതിന് ശേഷം ട്രാൻസ്ഫോർമേഷനായി. പ്രിയപ്പെട്ടവരെ, സാത്താൻ എന്നാൽ ശ്രമിക്കുന്നത് എന്താണ്? ഇവിടെ അതാണ് ആ വാക്യത്തിൻ്റെ അടുത്ത ഭാഗമെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിക്കാൻ ഈ ലോകത്തിൻ്റെ ദൈവം, ഈ ലോകത്തിൻ്റെ ദൈവം എന്നവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് സാത്താനെയാണ്. സാത്താൻ അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്. അപ്പോൾ സാത്താന് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. സുവിശേഷം നമ്മളൊക്കെ കേൾക്കുന്നതിനൊന്നും പിശാചിന് വിരോധമൊന്നുമില്ല. മറിച്ച് വേദപുസ്തകം നമ്മൾ കാണാതെ പഠിക്കുന്നതിനൊന്നും പിശാചിന് വിരോധമൊന്നുമില്ല. പക്ഷേ പിശാചിന് ഒരു നിർബന്ധമുണ്ട്. ഈ സുവിശേഷത്തിൻ്റെ വെളിച്ചമെന്ന എലമെൻറ്റ്, പ്രകാശനമെന്ന് പറയുന്ന എലമെൻറ്റ്, തേജസ് എന്ന് പറയുന്ന എലമെൻറ്റ് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് ശോഭിക്കരുത്. ഇത് സാത്താന് നിർബന്ധമുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള അവിശ്വാസികളുടെ മനസ്സ് അവൻ കുരുടാക്കി കളഞ്ഞു എന്നാണ് പറയുന്നത്, ഈ തേജസ് ശോഭിക്കാതിരിക്കാൻ. അപ്പോൾ സാത്താൻ എപ്പോഴും ശ്രമിക്കുന്നത് നമ്മൾ ബൈബിൾ വായിക്കാതിരിക്കാനൊന്നുമല്ല സാത്താൻ ശ്രമിക്കുന്നത്. ബൈബിൾ വായിക്കുന്നതിനൊന്നും പിശാചിന് വിരോധമൊന്നുമില്ല. മറിച്ച് ബൈബിളിൻ വായിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കിടക്കുന്ന ആ ദൈവവചനത്തിൻ്റെ തേജസ്, ആ തേജസ് നമ്മുടെ ഹൃദയത്തിൽ ശോഭിക്കരുത്. ആ തേജസ് നമ്മുടെ ഹൃദയത്തിൽ ശോഭിച്ചാൽ നമ്മുടെ ഉള്ളിൽ മനസാന്തരം നടക്കും, നമ്മുടെ ട്രാൻസ്ഫോർമേഷൻ നടക്കും. അത് നടക്കരുത് എന്നാണ് സാത്താൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് സാത്താൻ മനസ്സ് കുരുടാക്കി കളയുകയാണ്. ആരുടെ മനസ്സാണ് കുരുടാക്കി കളയുന്നത് എന്ന് പ്രത്യേകമായി അവിടെ പറയുന്നുണ്ട്. അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി എന്നാണ് എഴുതിയിരിക്കുന്നത്. അവിശ്വാസിയുടെ മനസ്സ്, അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. ആരാണ് അവിശ്വാസി? അവിശ്വാസി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമനുസരിക്കാത്തവനെ വിളിക്കുന്ന പേരാണ് അവിശ്വാസി. വിശ്വാസി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നവനെ വിളിക്കുന്ന പേരാണ് വിശ്വാസി. ഞാൻ ഒരു വചനം കൂടെ ഇതിനോട് ചേർന്ന് ആ മേഖലയിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് 1 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 7-8 വാക്യങ്ങളാണ്. 1 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 7-8 വാക്യങ്ങൾ ശ്രദ്ധിക്കാം. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്, വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ലു തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്കൽപ്പാറയുമായി തീരുന്നു.
അവർ വചനമനുസരിക്കായകയാൽ ഇടറിപ്പോകുന്നു, അതിന് അവരെ വച്ചുമിരിക്കുന്നു. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കാത്തവരെ കുറിച്ച് ആണ് ഇവിടെ പറയുന്നത്. വിശ്വസിക്കാത്തവരെ കുറിച്ച് പറഞ്ഞിട്ട് പറയാണ് അവർ വചനമനുസരിക്കായകയാൽ ഇടറിപ്പോകുന്നു. അപ്പോൾ വിശ്വസിക്കാത്തവൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വചനമനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. വിശ്വസിക്കാത്തവൻ, അവിശ്വാസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കാത്തവനാണ് അവിശ്വാസി. ദൈവത്തിൻ്റെ വചനത്തെ അനുസരിക്കാത്തവനാണ് അവിശ്വാസി. ഇത് നമ്മൾ വളരെ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊക്കെ വിശ്വാസി വിശ്വാസി എന്ന് നമ്മെക്കുറിച്ച് തന്നെ പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നാം വിശ്വാസി ആകണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം അനുസരിക്കണം. നാം വായിച്ചു, അതനുസരിക്കാത്തവൻ അവിശ്വാസി, അവൻ തള്ളപ്പെടുമെന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ വായിച്ചു കേട്ടത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സാത്താൻ അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ വചനം അനുസരിക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തിയാണെങ്കിൽ, വചനം കേൾക്കാനൊക്കെ ഒത്തിരി താല്പര്യമുണ്ട്, പക്ഷേ ദൈവത്തിൻ്റെ വചനം അനുസരിക്കാൻ നിങ്ങൾ സന്നദ്ധരല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പാണ് പ്രിയരെ, നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രകാശനം ഉണ്ടാകാതിരിക്കാൻ പിശാച് നല്ല കളി കളിക്കും. ആ പ്രകാശനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിൽ രൂപാന്തരം നടക്കില്ല, നിങ്ങളിൽ മാനസാന്തരം നടക്കില്ല, നിങ്ങൾ പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് മാറുകയില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം അനുസരിക്കാൻ നിങ്ങൾ ചിട്ടയായി ഒരു തീരുമാനം നിങ്ങളുടെ ഹൃദയത്തിലെടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ആ ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് സുവിശേഷത്തിൻ്റെ വെളിച്ചം, സുവിശേഷത്തിൻ്റെ പ്രകാശനം നിങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിക്കാൻ, നിങ്ങളുടെ ഹൃദയത്തിൽ ശോഭിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എങ്കിലാണ് നിങ്ങളിലൊരു മാനസാന്തരം നടക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്കാണ് സ്വർഗം നിങ്ങളെ ക്ഷണിക്കുന്നത്. പുതിയൊരു മനുഷ്യനായി തീരാനാണ് സ്വർഗം നിങ്ങളെ ക്ഷണിക്കുന്നത്. സുവിശേഷം വെറുതെ കേട്ട് മടങ്ങിയിട്ട് കാര്യമില്ല. നിങ്ങളിലൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകണം. നിങ്ങൾ ആള് മാറണം. പഴയ മനുഷ്യനല്ലെന്ന് പറയണം. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ, നിങ്ങളെക്കുറിച്ച് ലോകം സാക്ഷ്യം പറയണം. നിങ്ങളെക്കുറിച്ച് ലോകവും സാക്ഷ്യം പറഞ്ഞാൽ പോരാ. അവസാനം കർത്താവ് രണ്ടാമത് വരുമ്പോൾ നിങ്ങളെക്കുറിച്ച് ക്രിസ്തു സാക്ഷ്യം പറയണം. അതേ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ സാക്ഷ്യം പറയാൻ ഇഷ്ടമാണ്. എന്നെക്കുറിച്ച് ഞാൻ തന്നെ സാക്ഷ്യം പറയും. അതാണ് ഇന്ന് ധ്യാന കേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെയായിരുന്നു, ഞാൻ ഇങ്ങനെയായി എന്ന് ഞാൻ തന്നെ പറയുന്ന സാക്ഷ്യം. രണ്ടാമത് എന്ന് പറയുന്നത്, വാസ്തവത്തിൽ നടക്കേണ്ടതെന്ന് പറയുന്നത് രണ്ടാമത്തെയാണെന്നാണ് എൻ്റെ ബോധ്യം. എന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന സാക്ഷ്യം. അവൻ അങ്ങനെയായിരുന്നു, പക്ഷേ ഇപ്പോൾ അവൻ ഇങ്ങനെയായി എന്ന് എന്നെക്കുറിച്ച് മറ്റൊരാൾ പറയണം. വാസ്തവത്തിൽ അതിനാണ് കൂടുതൽ വാല്യൂ ഉള്ളതെന്ന് എനിക്ക് തോന്നുകയാണ്.
മറ്റൊരാളെന്നെക്കുറിച്ച് സാക്ഷ്യം പറയണം. ഇനി അങ്ങനെ സാക്ഷ്യം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അവസാനം ക്രിസ്തു എന്നെക്കുറിച്ച് സാക്ഷ്യം പറയണം. എന്താണ്? ഇവൻ പണ്ട് പാപയായിരുന്നു, ഇന്നവൻ എന്നിലായി, ഇന്നവൻ വിശുദ്ധിയിലായി എന്ന് പറയണം. അങ്ങനെ എന്നെക്കുറിച്ച് ഞാൻ സാക്ഷ്യം പറയുന്ന അവസ്ഥയിൽ നിന്ന് മാറി എന്നെക്കുറിച്ച് മറ്റുള്ളവർ സാക്ഷ്യം പറയുന്ന അവസ്ഥയിലേക്കും, വീണ്ടും കർത്താവ് രണ്ടാമത് വരുമ്പോൾ കർത്താവ് എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു, ഇവൻ മാനസാന്തരപ്പെട്ട ദൈവപൈതലാണ് എന്ന് ക്രിസ്തു എന്നെക്കുറിച്ച് പറയുകയും ചെയ്യുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ. അതാണ് യഥാർത്ഥ ട്രാൻസ്ഫോർമേഷൻ. എന്നിൽ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മാനസാന്തരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, രൂപാന്തരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ നിശ്ചയമായും സ്വർഗം എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. ഞാൻ മാറ്റപ്പെട്ടൊരു ദൈവപൈതലാണ്, പഴയ പാപങ്ങളെ ഉപേക്ഷിച്ച് ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയായി തീർന്ന ഒരു വ്യക്തിത്വമാണ് എന്ന് സ്വർഗം എന്നെക്കുറിച്ച് നിശ്ചയമായും പറയും. അപ്രകാരം സ്വർഗത്തിൽ നിന്ന് ഒരു സാക്ഷ്യം എന്നെക്കുറിച്ച് കേൾക്കാനിടയാകണമെങ്കിൽ ഈ വെളിച്ചം നമ്മുടെ ഹൃദയങ്ങളിൽ ശോഭിക്കണം. എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴാണ് എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെ കാണുന്നത്. അതിൻ്റെ 32-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഒരു വചനം എഴുതപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ലൂക്കോസ് 24:32. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ച് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ എന്ന് അവർ തമ്മിൽ പറഞ്ഞു. കേട്ടോ, അവൻ വഴിയിൽ വെച്ച് നമ്മോട് സംസാരിച്ച് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ, കത്തിക്കൊണ്ടിരുന്നില്ലയോ? പ്രിയപ്പെട്ടവരെ, ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ തേജസ്. ഇതാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ തേജസ്. ഇതാണ് നമ്മുടെ ഹൃദയത്തിലും ഉണ്ടാകേണ്ട കത്തൽ. ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് ജ്വലിക്കണം. ആത്മാവിങ്ങനെ ജ്വലിക്കണം. ഒരു പുതിയ ജീവൻ്റെ അനുഭവം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. അപ്രകാരം പുതിയ ജീവൻ്റെ ചൈതന്യവും ഉണർവും നമ്മുടെ ഹൃദയത്തിൽ സംഭവിക്കുമ്പോൾ നിശ്ചയമായും നമ്മളൊരു പുതിയ സൃഷ്ടിയുടെ ദൈവാനുഭവത്തിലേക്ക് രൂപാന്തരപ്പെടും. അത് രൂപാന്തരത്തിൻ്റെ സാക്ഷ്യമായി നമ്മളിൽ പരിണമിക്കും. പ്രിയരെ, ആയതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അനുസരണയുള്ള വിശ്വാസിയായി നിലനിന്നുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ സുവിശേഷം പ്രകാശിക്കാതിരിക്കാനുള്ള സാത്താൻ്റെ തന്ത്രത്തിനെതിരെ യുദ്ധം ചെയ്യുക. അനുസരണയുള്ള വിശ്വാസിയായിരുന്നാൽ സാത്താന് നിന്നെ തൊടാൻ കഴിയുകയില്ല. ഈ ബോധ്യം നിങ്ങളുടെ ഹൃദയത്തിൽ ഉറയ്ക്കട്ടെ. സുവിശേഷത്തിൻ്റെ പ്രകാശനം നിങ്ങളുടെ ഉള്ളിൽ ജ്വലിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചന ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
കരുണാസമ്പന്നനായ തമ്പുരാനെ, കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. തമ്പുരാനെ, ഇന്ന് ഞങ്ങളോട് വ്യക്തിപരമായി അവിടുന്ന് ഇടപെട്ടുവല്ലോ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അവിടുത്തെ വചനം അറിവായിട്ടല്ല, ഒരു പ്രകാശമായി അവിടുന്ന് പരിണമിപ്പിക്കണമേ, രൂപാന്തരപ്പെടുത്തണമേ. തേജസ്സുള്ള വെളിച്ചം ഞങ്ങളുടെ ഹൃദയത്തിൽ ശോഭിക്കത്തക്കവണ്ണം അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് സംശുദ്ധമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസിയായി അനുസരണയോടെ നിലനിന്നുകൊണ്ട് അവിടുത്തെ വചനത്തെ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് നാഥ യഥാർത്ഥ വിശ്വാസിയായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. വിശുദ്ധ മാതാവേ, സകല വിശുദ്ധരെ പിതാക്കന്മാരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും ശുദ്ധമുള്ള റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.